നമസ്കാരം. കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പരിപാടിയാണിത്. ഏതെങ്കിലും മാധ്യമങ്ങളായിരിക്കും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് രാഷ്ട്രീയ നേതാക്കളെ, അതും എല്ലാ പാർട്ടിയുടെയും രാഷ്ട്രീയ നേതാക്കളെ ഇതുപോലെ ജനങ്ങളുടെ മുന്നിൽ അണിനിരത്തി ഒരു ലൈവായിട്ടുള്ള ഒരു ഷോ ആയിരിക്കും. അതിൽ അവരുടെ വാഗ്ദാനങ്ങൾ അവർക്ക് പറയാം, ജയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് പറയാം. അതേപോലെ തന്നെ ജനങ്ങൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും, അതിനുള്ള ഉത്തരവ് അവർ പറയണം. വളരെ അപൂർവമായിട്ട് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ തമ്മിൽ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുകയുണ്ടാകും. അങ്ങനെ ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് കണ്ടത്. പാലക്കാട് സ്വാഭാവികമായിട്ടും ഒരാൾ നേരത്തെ മുൻ SFI നേതാവും ഇപ്പോൾ DYFIയുടെ നേതാവായിരിക്കുന്ന PM ആർഷോയാണ്. ആർഷോയുടെ സ്വഭാവ രീതിയെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒട്ടും മോശമല്ല BJPയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന പ്രശാന്ത് ശിവൻ. ആർഷോ ഈ മഹാരാജാസ് പോലുള്ള കോളേജിൽ, SFIക്ക് മേൽക്കോയ്മയുള്ള കോളേജിൽ അവിടെ എതിരാളികളൊന്നുമില്ലാതെ ഇങ്ങനെ കളിച്ച് പഠിച്ച് വളർന്നതിൻ്റെ ആ തണ്ടിലായിരിക്കാം പ്രശാന്ത് ശിവനോട് ചെന്ന് മുട്ടാൻ പോയത്. നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും, ആദ്യം ഇങ്ങനെ തള്ളുന്നത് ആർഷോയാണ് പ്രശാന്ത് ശിവനെ. പക്ഷേ പ്രശാന്ത് ശിവൻ്റെ സൈസും അദ്ദേഹത്തിൻ്റെ ഒരു ആ ധൈര്യവും തൻ്റെടമൊന്നും വെച്ച് ആർഷോയൊന്നും പുള്ളിയുടെ മുന്നിൽ ഒന്നുമല്ല എന്ന് തോന്നുന്നു. ഒറ്റ തള്ളിന് 10 അടി ദൂരേക്ക് ആർഷോ തെറിച്ചു പോകുന്നു. പിന്നീട് ആ കൂട്ടപ്പൊഴിച്ചിലൊക്കെ നടക്കുമ്പോൾ ആർഷോ ഏറ്റവും പിന്നിൽ പോയി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആർഷോയെ പോലെ ഒരാൾ ഈ ശരീരഭാഷയോടെ ഇങ്ങനെ നിൽക്കുന്നത് നമ്മൾ മുൻപ് കണ്ടിട്ടില്ല. കാരണം കേരള പോലീസിന് നേരെ പോലും വെല്ലുവിളിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആർഷോയെ പലതവണ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ആർഷോയും ആർഷോയുടെ കൂടെ അയാളുടെ കൂട്ടത്തിലുള്ള കുറേ പാർട്ടിക്കാരും മറ്റുമൊക്കെ ഉള്ളതിൻ്റെ ധൈര്യത്തിലാണ് അത് കാണിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എത്രയുണ്ടോ അത്രേ തന്നെ അപ്പുറത്തുമുണ്ട്. പിന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് മുട്ടാനാണെങ്കിൽ പ്രശാന്ത് ശിവൻ്റെ മുന്നിൽ ആർഷോ ഒന്നുമല്ല എന്ന് വളരെ വ്യക്തമായി തന്നെ ശരീരഭാഷയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒരിക്കൽ കൂടി വ്യക്തമാവുന്നത് ഇതിനെല്ലാം ശേഷം ആർഷോ പോയിട്ട് സോഷ്യൽ മീഡിയ ഇട്ട പോസ്റ്റാണ്. ഈ കമ്മ്യൂണിസ്റ്റുകളുടെ സ്വതസിദ്ധമായിട്ടുള്ള ഈ വിവരക്കേട്, വിവരമില്ലായ്മ, വിദ്യാഭ്യാസമില്ലായ്മ അതെല്ലാം ആ പോസ്റ്റിൽ കാണാം. കാരണം കുറേ കാലമായിട്ട് ഇവർ പറയുന്നതാണല്ലോ ചാണകം, ഈ ഗോദ്ര, ഗർഭിണി, ശൂലം, ഭ്രൂണം തുടങ്ങിയ ഈ ആശയം കൊണ്ട് നേരിട്ട് ജയിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കായികമായിട്ടും ജയിക്കാൻ പറ്റില്ല എന്ന് കണ്ടു കഴിയുമ്പം ഇങ്ങനെ ഈ മലം വാരി എറിയുന്ന പരിപാടിയുണ്ടല്ലോ, അതാണ് ആർഷോ അവിടെ ചെയ്തത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആർഷോയ്ക്ക് വൃത്തിയായിട്ട് ഒരെണ്ണം കിട്ടി എന്നാണ് തോന്നുന്നത്. ഒരു സൗണ്ട് നമുക്ക് കേൾക്കാമായിരുന്നു ആ സമയത്ത്. ആർഷോയ്ക്ക് തല്ലി കിട്ടി എന്ന തരത്തിൽ തന്നെയാണ് ഇത് സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാലും മനസ്സിലാക്കാൻ പറ്റുക ആർഷോ പിന്തിരിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ ആർഷോ ആദ്യം ഇങ്ങനെ പ്രശാന്ത് ശിവനെ ഒന്ന് തള്ളുന്നുണ്ട്. പിന്നീട് കാണുന്നത് പ്രശാന്ത് ശിവൻ അതിൻ്റെ ഇരട്ടിയിൽ ഫോഴ്സിൽ തിരിച്ചങ്ങോട്ട് ചെല്ലുകയും കൈവീശുന്ന ഒരു കാഴ്ചയുണ്ട്. ഒരു സൗണ്ടും കേൾക്കാം ആ വീഡിയോയിൽ. തല്ല് കിട്ടിയെന്നും ഇല്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും ആർഷോ നമ്മൾ മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു ശരീരഭാഷയോടെ, പരാജയത്തിൻ്റെ ശരീരഭാഷയോടെ ഏറ്റവും പിന്നിലേക്ക് പോവുകയും പോലീസുകാരെല്ലാം വരികയും പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്യുന്നൊരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. പോലീസുകാരില്ലായിരുന്നെങ്കിൽ ആർഷോനെ ചവിട്ടിക്കൂട്ടുമായിരുന്നു എന്ന് തന്നെയാണ് സംഘികളൊക്കെ സോഷ്യൽ മീഡിയയിൽ അവകാശപ്പെടുന്നത്. ഈ കമ്മ്യൂണിസ്റ്റുകളുടെ ചില കമൻറ്റുകളും പോസ്റ്റുകളും കണ്ടാൽ അവർ പ്രതിരോധത്തിലായി എന്ന തരത്തിലാണ്. അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു ചെറിയ മേൽക്കോയ്മ അവർക്കുണ്ടായിരുന്നെങ്കിൽ അവർ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അർമാദിച്ചേനെ. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ വീഡിയോ എല്ലാവരും കണ്ടതിനാൽ, എല്ലാവർക്കും കാണാൻ പറ്റുന്നതിനാൽ പ്രശാന്ത് ശിവൻ്റെ മുന്നിൽ ഒന്നുമല്ലാതായി പോയി നിൽക്കുന്ന ഒരു ആർഷോയെ നമുക്കവിടെ കാണാൻ പറ്റും.
സ്വതസിദ്ധമായിട്ടുള്ള ആ ഒരു ആക്രമണ ഉത്സുകത കൊണ്ട് അങ്ങോട്ടേക്ക് ചെന്ന് കയറി കൊടുത്തതാണ് ആർഷോ. പക്ഷേ തിരിച്ച് അതേ ശക്തിയിൽ, അതിന്റെ ഇരട്ടി ശക്തിയിൽ തിരിച്ച് കിട്ടുമെന്ന് ആർഷോ ഒരുപക്ഷെ സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല. ഒന്നുമല്ലാത്ത കാലത്ത് പോലും BJPക്കാരോടോ സംഘികളോടോ മുട്ടാൻ ആരാണെങ്കിലും ഒന്ന് മടിക്കുമായിരുന്നു. അപ്പോഴാണ് രാജ്യം തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയും കേരളത്തിൽ തന്നെ 20% എത്തുകയും ചെയ്തപ്പോൾ. ഇതിനു മുമ്പ് നമുക്കറിയാം, ഇവിടെ പിണറായി വിജയന്റെ ഈ നവകേരള യാത്രയും ആ ബസ്സിലുള്ള യാത്രയുമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ഓടി നടന്ന് തല്ലി മേടിച്ചു. പക്ഷേ അവർക്ക് തിരിച്ചു കിട്ടിയത് അവിടേക്ക് യുവമോർച്ചയും ടീമുമൊക്കെ ഇറങ്ങിയപ്പോഴാണ് തിരിച്ച് തല്ല് കിട്ടാൻ തുടങ്ങിയത്. അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഈ കോൺഗ്രസ്സുകാരോട് ചെന്ന് കളിക്കുന്ന പോലെയല്ല ഈ ഇതുപോലെ ഈ യുവമോർച്ചക്കാരോടോ BJPക്കാരോടോ സംഘികളോടൊക്കെ ചെന്ന് മുട്ടുന്നത് എന്നറിയാം. അത് എന്തായാലും കഴിഞ്ഞ ദിവസം ആർഷോയ്ക്കത് വളരെ വ്യക്തമായിട്ട് തന്നെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായി എന്ന് വേണം അനുമാനിക്കാൻ.